നമസ്കാരം. തെരഞ്ഞെടുപ്പ് ജയിക്കാൻ ഏതറ്റം വരെ പോകാൻ CPM-ന് ഒരു മടിയുമില്ല, ഒരു നാണവുമില്ല. എന്തു നുണയും അവർ പറയും, എന്ത് ക്രിമിനൽ കുറ്റവും അവർ ചെയ്യും. അവരെ സംബന്ധിച്ചിടത്തോളം ഇത് നിലനിൽപ്പിൻ്റെ മത്സരമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരൊറ്റ സീറ്റാണ് കേരളത്തിൽ കിട്ടിയത്. DMKയുടെ കരുണയിൽ 2 സീറ്റ് കൂടി കിട്ടിയതുകൊണ്ട് തൽക്കാലം മാനം രക്ഷിച്ചു. എങ്കിലും സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഇന്ത്യയുടെ പ്രതിപക്ഷ പാർട്ടിയായിരുന്ന, ഭാവിയിൽ ഇന്ത്യ ഭരിക്കുമെന്ന് കണക്കാക്കപ്പെട്ടിരുന്ന, ഒട്ടേറെ സംസ്ഥാനങ്ങളിൽ ശക്തരായ നേതാക്കളുണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അതിദയനീയമായ അവസ്ഥയാണ് ഇപ്പോൾ കേരളത്തിൽ കാണുന്നത്. ആ ഒരു സീറ്റ് എന്ന നാണക്കേട് ഇനി തുടർന്നാൽ 2 വർഷം കൂടി മാത്രമേ അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നമായി ഉപയോഗിക്കാൻ കഴിയൂ. 2016 ദേശീയ പാർട്ടി പദവി പരിഗണിച്ച് നൽകിയതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇനി 2026 പരിഗണിക്കുമ്പോൾ അതിന് തൊട്ടു മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ ദേശീയ പാർട്ടിയാവാനുള്ള മാനദണ്ഡങ്ങൾ അത് സീറ്റും വോട്ടിംഗ് ശതമാനവും സംസ്ഥാന പദവിയുമൊക്കെയാണ്. അത് ഇല്ലെങ്കിൽ CPM-ന് സ്വന്തം ചിഹ്നം നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടാവും. എന്ന് വെച്ചാൽ കേരളത്തിന് പുറത്ത് അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ ശ്രീരാമസേനക്കാർ മത്സരിച്ചാൽ അല്ലെങ്കിൽ ഹനുമാൻ സേനക്കാർ മത്സരിച്ചാൽ പോലും അതിശയിക്കേണ്ടി വരില്ല. അതുകൊണ്ട് ഏത് വിധേനയും ദേശീയ പാർട്ടി പദവി നിലനിർത്തുന്ന തരത്തിലുള്ള ഒരു വോട്ട് വിഹിതവും സീറ്റ് വിഹിതവും ഉണ്ടാക്കാനുള്ള നെട്ടോട്ടത്തിലാണ് പിണറായിയും സംഘവും. അതുകൊണ്ടാണ് നാടുനീളെ പച്ച വർഗീയത പറഞ്ഞ് വോട്ട് പിടിക്കുന്നത്. എങ്ങനെയെങ്കിലും ന്യൂനപക്ഷ വോട്ടുകൾ കരസ്ഥമാക്കുക എന്നതിനപ്പുറത്തേക്ക് മറ്റൊരു രാഷ്ട്രീയ തന്ത്രവും പിണറായി പുലർത്തുന്നില്ല. പൗരത്വ ഭേദഗതി നിയമമായിരുന്നു പ്രധാന ആയുധമായി എടുത്തത്. എന്നാൽ മുസ്ലിം ലീഗ് മുമ്പേ കയറി അത് വെട്ടിയതിനാൽ അത് വേണ്ടതുപോലെ ഏശുന്നില്ല എന്ന് കണ്ടപ്പോൾ കേരള സ്റ്റോറി എന്ന ആരും അറിയാതെ കടന്നു പോവേണ്ട ഒരു സിനിമ വരെ പിണറായി ആയുധമാക്കുന്നു. ഇന്നലെ ദൂരദർശൻ രാത്രി 9 മണിക്ക് ഇത് പ്രദർശിപ്പിച്ചപ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടതിൻ്റെ കാരണം പിണറായി വിജയനാണ്. പിണറായി അങ്ങനെ ഒരു പ്രസ്താവന നടത്തി പ്രതിഷേധവുമായി രംഗത്ത് വന്നില്ലായിരുന്നെങ്കിൽ ദൂരദർശൻ കേരള സ്റ്റോറി പ്രദർശിപ്പിക്കുന്നു എന്ന കാര്യം ആരും അറിയുമായിരുന്നില്ല. കാരണം സാധാരണ മനുഷ്യർ ദൂരദർശൻ കാണാറില്ല. ലക്ഷക്കണക്കിന് മലയാളികൾ ഇന്നലെ കേരള സ്റ്റോറി കണ്ടതിന് ഒരേ ഒരു ഉത്തരവാദി പിണറായിയാണ്. ഇങ്ങനെയാണ് മനുഷ്യ മനസ്സുകളിൽ അസ്വസ്ഥതയുണ്ടാക്കി പിണറായിയും CPM-ഉം ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള രാഷ്ട്രീയം ഭീതിയുടെയും കൊലപാതകത്തിൻ്റെതുമാണ്. നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണ് പെരിയയിൽ 2 നിഷ്കളങ്ക യൗവനങ്ങളെ അവർ ഇല്ലാതാക്കിയത്. ശരത്ലാലും കൃപേഷും. രണ്ടുപേരും പാവപ്പെട്ട വീടുകളിലെ കുട്ടികളായിരുന്നു. പൊതുപ്രവർത്തകർ എന്ന നിലയിൽ സമൂഹത്തിന് വേണ്ടി ഇടപെട്ടു എന്ന ഒറ്റ കാരണത്താൽ അവരുടെ രണ്ടിൻ്റെയും ജീവൻ കൊത്തിപ്പറിച്ചെടുത്തു ഈ CPM സഖാക്കൾ.
എന്നിട്ട് ആ കൊലപാതകികളെ രക്ഷിക്കാൻ നമ്മുടെ പണമെടുത്ത് സുപ്രീം കോടതി വരെ പോയി. പിണറായിയോടും CPM-നോടും എനിക്ക് ഇത്രയേറെ പിണക്കമുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നോ നാലോ കാരണങ്ങളിൽ ഒന്ന്, ഈ രണ്ട് ചെറുപ്പക്കാരുടെ ജീവൻ കൊത്തിപ്പറിച്ചെടുത്ത് അവരുടെ ചോര കുടിച്ച ആ വൃത്തികെട്ടവർക്ക് വേണ്ടി എൻ്റെ കൂടി നികുതി പണമെടുത്തുകൊണ്ട് സുപ്രീം കോടതി വരെ പോയി പോരാടി എന്നതാണ്. ഈ നികൃഷ്ട പ്രവൃത്തി ആവർത്തിക്കാൻ സഖാക്കൾ അവിടെയും ഇവിടെയും ബോംബ് നിർമ്മാണം തുടങ്ങിയിട്ടുണ്ട്. ഈ ബോംബുകൾ വന്നു വീഴുന്നത് നിരപരാധികളുടെ നെഞ്ചത്തേക്കായിരിക്കും, അല്ലെങ്കിൽ രാഷ്ട്രീയ എതിരാളികളുടെ തലയിലേക്കായിരിക്കും. തിരുവനന്തപുരത്ത് ആദ്യം ഒരു ബോംബ് സ്ഫോടനമുണ്ടായി. അതിന് പിന്നിൽ ഗുണ്ടകളാണ് എന്ന് പറഞ്ഞ് അതങ്ങ് ഒതുക്കി തീർത്തു. വാസ്തവത്തിൽ ഈ ഗുണ്ടകൾ ബോംബുണ്ടാക്കിയത് ആർക്ക് വേണ്ടിയാണ് എന്ന് ആരും ചോദിച്ചില്ല. ആ ഗുണ്ടകൾക്ക് രാഷ്ട്രീയ പശ്ചാത്തലമില്ലാത്തതുകൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ലേബലിൽ അവരെ ആരും കുറ്റം പറഞ്ഞില്ല. അതങ്ങ് ഒതുങ്ങി എന്നിരിക്കുമ്പോഴാണ് Kannur ഇലെ CPM-ന്റെ ബോംബാക്രമണത്തിൽ പണ്ടേ പേരുകേട്ട Panoor ഇൽ ബോംബ് സ്ഫോടനമുണ്ടായത്. ആ ബോംബ് വന്ന് വീണത് ഏതെങ്കിലും രാഷ്ട്രീയ എതിരാളിയുടെ നെഞ്ചിലേക്കോ ഏതെങ്കിലും ഒരു നിരപരാധിയുടെ തലയിലേക്കോ ആയിരുന്നില്ല. അത് ജീവനെടുത്തത് ബോംബുണ്ടാക്കിയ ഒരു സഖാവിന്റെ തന്നെയായിരുന്നു. മറ്റൊരു സഖാവ് അതീവ ഗുരുതരാവസ്ഥയിലാണ്. ആ സഖാവടക്കം മറ്റ് രണ്ടുപേർ കൂടി ആശുപത്രിയിലാണ്. 27 വയസ്സുള്ള ഷെറിൻ എന്ന സഖാവാണ് കൈവിരലുകളും നെഞ്ചും തലയും മുഖവുമൊക്കെ പൊട്ടിച്ചിതറി കഥാവശേഷനായത്. Panoor ഇൽ ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം പണി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വീടിന്റെ ടെറസിലായിരുന്നു സ്ഫോടനമുണ്ടായത്. ഈ ടെറസിൽ അർദ്ധരാത്രി ഈ നാലുപേരും ചേർന്ന് ബോംബുണ്ടാക്കിയായിരുന്നു. സ്ഫോടനം നടന്നത് ഒരു പാർട്ടി ഗ്രാമത്തിലാണ്. പാർട്ടി ഗ്രാമങ്ങളിൽ മറ്റൊരു പാർട്ടിക്കാർക്കും പ്രവർത്തിക്കാൻ കഴിയില്ലെന്നറിയാമല്ലോ. എന്ന് മാത്രമല്ല, നാലു പേരും സഖാക്കളാണ്. കൊല്ലപ്പെട്ട ഷെറിനടക്കം പരിക്കേറ്റ ആശുപത്രിയിൽ കഴിയുന്ന 3 പേരടക്കം നാലുപേരും കട്ട സഖാക്കളും ചെങ്കൊടിയുടെ തണലിൽ അഭയം തേടുന്നവരുമാണ്. അവരാണ് ബോംബുണ്ടാക്കിയത്. ആ ബോംബ് പൊട്ടിത്തെറിച്ച് ഒരുവൻ മരിക്കണമെന്നും ബാക്കിയുള്ളവർ മൃതപ്രായരാകണമെന്നതും ദൈവനിശ്ചയമായിരുന്നു. കാരണം കഴിഞ്ഞ തവണ രണ്ട് നിരപരാധികളുടെ ജീവനെടുത്തതിന്റെ പേരിൽ വോട്ട് നേടാൻ ശ്രമിച്ചിട്ട് അവർക്ക് ജനം പണി കൊടുത്തിട്ടും പാഠം പഠിക്കാത്ത സഖാക്കളുടെ ക്രൂരത ഈ ജനത അറിയണമെന്ന് ദൈവം നിശ്ചയിച്ചു. അതുകൊണ്ടാണ് ഇന്നലെ വാളെടുത്തവർ വാളാൽ തന്നെ കൊല്ലപ്പെട്ടത്. ഈ Panoor CPM-ന്റെ ശക്തി കേന്ദ്രം മാത്രമല്ല, കേരളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം ബോംബ് സ്ഫോടനങ്ങൾ നടന്നിട്ടുള്ള, രാഷ്ട്രീയ സംഘടനകൾ നടന്നിട്ടുള്ള ഒരു സ്ഥലമാണ് ഇത്. Kozhikode ജില്ലയുടെയും Kannur ജില്ലയുടെയും അതിർത്തിയാണ്. Kannur ജില്ലയിലാണെങ്കിലും Kozhikode ഇന്റെ അതിർത്തി പ്രദേശമാണ്. ഇവിടെ ഒരു തവണ 2008 നവംബർ മാസം 13-ന് കണ്ടെടുത്തത് ഏതാണ്ട് 125 ഉഗ്രശേഷിയുള്ള ബോംബുകളാണ്. കേരള ചരിത്രത്തിൽ ഇങ്ങനെയൊരു റെക്കോർഡില്ല. ഒരിടത്തു നിന്ന് 123 ബോംബ് കണ്ടെടുത്തുക ആദ്യമാണ്. ഈ ബോംബുകളൊക്കെ നിരത്തി വെച്ച് പോലീസ് പടമെടുത്ത് പത്രത്തിൽ കൊടുത്തു എന്നല്ലാതെ ഈ ബോംബ് നിർമ്മിച്ചത് ആരാണെന്ന് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല.
കണ്ടെത്താത്തത് പോലീസിന് കഴിവില്ലാത്തത് കൊണ്ടല്ല. കണ്ണൂരിലെ ബോംബ് നിർമ്മാണത്തിന്റെയൊക്കെ മുഖ്യ ശില്പികൾ സഖാക്കളാണ്. അത് പാർട്ടി നേതൃത്വം അറിഞ്ഞുകൊണ്ടാണ്. അതുകൊണ്ട് അത് നിർമ്മിച്ചവരെ പിടിക്കാൻ കഴിയില്ല. TP ചന്ദ്രശേഖരനെ കൊന്ന പ്രതികളെ പിടികൂടുന്നത് വരെ കണ്ണൂരിലെ രാഷ്ട്രീയ സംഘടനകളിൽ കൊല്ലപ്പെടുന്ന ഒരാളുടെയും യഥാർത്ഥ പ്രതി പിടികൂടപ്പെട്ടിട്ടില്ല. പ്രതികളെയൊക്കെ പോലീസിന് കൊണ്ട് കൊടുക്കുന്നത് കൊന്നവരുടെ പാർട്ടിയാണ്. TPയുടെ കാര്യത്തിൽ മാത്രമാണ് അത് പിഴച്ചത്. ആ 125 ബോംബുകൾ നിർമ്മിച്ചത് ആരാണെന്ന് കണ്ടെത്താൻ കഴിവ് നമ്മുടെ പോലീസിന് ഇല്ലാത്തതുകൊണ്ടാണ് അല്ല, അന്വേഷണം നിലച്ചു, അവസാനിച്ചു പോയി. 125 ബോംബുകൾ എത്ര ജീവനെടുക്കാൻ ശേഷിയുണ്ട് ആ 125 ബോംബുകൾക്ക് നോക്കണം. എത്രയോ സംഘടനകൾ, ജയകൃഷ്ണൻ മാഷെ വെട്ടിക്കൊന്നത് അവിടെ വെച്ചാണ്. എത്രയോ സംഘടനകൾ ഇവിടെയൊക്കെ നടന്നിട്ടുണ്ട്, എത്രയോ ജീവൻ ഇവിടെ പൊലിഞ്ഞിട്ടുണ്ട്. കണ്ണൂരിലെ പഴയ രാഷ്ട്രീയ ചോരമണക്കുന്ന കൊലപാതക രാഷ്ട്രീയത്തിന്റെ പ്രതീകമാണ് വാസ്തവത്തിൽ Panoor. പിണറായി അധികാരത്തിൽ വന്നതോടെ അവിടെ ശാന്തമായി. കാരണം ഇത്തരം പ്രക്രിയകൾക്കൊക്കെ മാനസിക പിന്തുണ കൊടുക്കുന്ന, ഇതിന്റെയൊക്കെ പിന്നണിയിൽ പ്രവർത്തിക്കുന്നു എന്ന് എതിരാളികൾ ആരോപിക്കുന്ന നേതാവ് നാട് ഭരിക്കുമ്പോൾ പിന്നൊന്നും ഉണ്ടാവാൻ പാടില്ലല്ലോ എന്ന് മാത്രമല്ല, ഒരുപാട് ഇടനിലക്കാർ ചർച്ചയ്ക്കും വന്നു. എന്നാൽ ഒരു തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ എങ്ങനെയും മാനം രക്ഷിക്കേണ്ടതുകൊണ്ട്, എങ്ങനെയും ഭീതി സൃഷ്ടിച്ച് ആളെ വീട്ടിലിരുത്തേണ്ടതുകൊണ്ട് ബോംബുണ്ടാക്കാൻ തുടങ്ങി അവർ വീണ്ടും. കണ്ണൂരിന്റെ സമാധാനമല്ല അവർക്ക് വലുത്, അവരുടെ വിജയമാണ്. എന്തായാലും ദൈവം ശക്തമായി ഇടപെട്ടു. ബോംബുണ്ടാക്കിയപ്പോൾ തന്നെ ഉണ്ടാക്കിയവർ കൊല്ലപ്പെടുന്നു. ആ പശ്ചാത്തലത്തിൽ അത് സമൂഹം ചർച്ച ചെയ്യുന്നത്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിൽ CPM-ന്റെ അക്രമ രാഷ്ട്രീയം ചർച്ചയാവാൻ ഏറ്റവും മികച്ച ഉദാഹരണമായി ഈ ബോംബ് രാഷ്ട്രീയം മാറുകയാണ്. കേരളത്തെ കുട്ടിച്ചോറാക്കിയവർ സാമ്പത്തികമായും ക്രമസമാധാന മേഖലയിലും അവർ ഇതാ ഇപ്പോഴും ബോംബ് നിർമ്മിച്ചുകൊണ്ട് അണിയറയിൽ പ്രവർത്തിക്കുന്നത് ഈ നാടിനെ ഭയപ്പെടുത്തി ഇല്ലാതാക്കാനാണ്. ജനം തിരിച്ചറിയട്ടെ, CPM എന്ന മനുഷ്യത്വം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഈ ക്രൂര രാഷ്ട്രീയ പാർട്ടിയുടെ ചോരമണക്കുന്ന ചരിത്രം.